Hi hello Deva And Me Official YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, എൻ്റെ കൂട്ടുകാരൊക്കെ സുഖമായിട്ടിരിക്കുന്നു, ഞാനിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു. പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖം, സുന്ദരം, ശാന്തം. അപ്പോൾ ഇന്നൊരു ചെറിയൊരു വീഡിയോ ആയിട്ടായിട്ടാണ് വന്നത്. പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സമയം കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അമ്മയാവണം എന്നുള്ള ചിന്തകളൊക്കെ വരും. അതായത് നമ്മളിപ്പോൾ എന്തെങ്കിലും പീരീഡ്സ് ഒക്കെ മിസ്സായി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ സംശയങ്ങളൊക്കെ വരും. എന്താ ലക്ഷണമൊക്കെ കണ്ട് ഓരോ ലക്ഷണങ്ങളൊക്കെ കാണിച്ചു തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിൽ തോന്നും, ഈശ്വര ഇത് അതാണോ ഇതാണോ, നമുക്ക് ടെൻഷനൊക്കെ ആവും. കാരണം ആദ്യത്തെ അല്ലേ, നമുക്ക് അറിയില്ലല്ലോ. കാരണം ഞാൻ ഇതൊരു അന്തം കുന്തല്ലാണ്ട് പ്രഗ്നന്റ് ആയിട്ടുള്ള ഒരാളാണെന്ന് ഇതിനെ പറ്റിയിട്ട് ഒരു ചിന്ത പോലും ഇല്ലാണ്ട്. കാരണം ഞാനും എൻ്റെ ഹസ്ബൻഡ് ഒറ്റയ്ക്കായിരുന്നു, വീട്ടിലും കൂടി ഇല്ല സംശയം ചോദിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു ഞാൻ പ്രഗ്നന്റ് ആയ സമയം. അതായത് കൊറോണ സമയമായിരുന്നു. അങ്ങനെ അതും ഞാനറിയാത്ത ഡൽഹിയിലായിരുന്നു. ഞാൻ അറിയാത്തൊരു നാട്ടില് അറിയാത്തൊരു ഭാഷയിൽ പോയിട്ട് അമ്മേ ഞാനങ്ങോട്ട് ചക്രശ്വാസം വലിച്ചിട്ടുണ്ട്. അപ്പൊ അവിടെയായിരുന്നു. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു സംശയമായിരിക്കും ഏർലി പ്രഗ്നൻസി സിംറ്റംസ് ഒക്കെ, അതായത് നമുക്ക് കാണിക്കുന്ന ലക്ഷണങ്ങൾ. അപ്പൊ എനിക്ക് വെച്ചെങ്കിൽ ചെറിയ ചെറിയ ലക്ഷണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതായിട്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാന്നൊക്കെ വിചാരിച്ചു. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സ്കിപ്പ് ചെയ്തോളൂ. അപ്പോൾ നമ്മൾ പ്രഗ്നൻ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ കാണിച്ചു തരുന്ന, നമുക്ക് കാണിച്ചു തരുന്ന കുറച്ച് കുറച്ച് ലക്ഷണങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ ഏർലി പ്രഗ്നൻസിയിൽ. അതായത് എനിക്ക് ചിലത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവരുടെ ശരീരം ഒരേപോലെ ആവണമെന്നില്ലല്ലോ, പലരുടെയും ശരീരം പല പോലെയാണ്. അപ്പോൾ നമുക്ക് കാണിച്ചു തരുന്ന ചെറിയൊരു സിംറ്റംസ് ഒക്കെയാണ് നമുക്കിന്ന് ഞാനിന്നിവിടെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ബോഡി ടെമ്പറേച്ചർ ഭയങ്കര കൂടുതലായിരിക്കും, സാധാരണ കാണുന്നേക്കാളും കുറച്ചും കൂടി കൂടുതലായിരിക്കും. പനിയൊക്കെ വരുമ്പോൾ നമുക്ക് ബോഡിയിലൊരു ചൂടൊക്കെ തോന്നില്ലേ, അതേപോലത്തെ ഒരു ചൂടൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മുടെ ബ്രസ്റ്റിൻ്റെ അവിടെ ഭയങ്കര പെയിൻ വരും, അതായത് ഭയങ്കര ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെ വരും. അതേപോലെ പീരീഡ്സിന്റെ വേദന വരുന്ന പോലത്തെ വയറുവേദന വരിക, അന്നാച്ചാൽ നമ്മൾ പീരീഡ്സ് ആവൂല, അത് അതേപോലത്തെ ഒക്കെ ഒരു വേദനയൊക്കെ വരിക. പിന്നെ ഇംപ്ലാ ഇംപ്ലാന്റേഷൻ ബ്ലീഡിങ് കാരണം സ്പോട്ടിംഗ് ഒക്കെ ഉണ്ടാവും. അതായത് നമ്മൾ പീരീഡ്സ് പോലത്തെ അല്ല കേട്ടോ, ചെറിയ ചെറിയ ഡോട്ട്, നമുക്ക് പാഡൊന്നും വെക്കേണ്ട ആവശ്യങ്ങളൊന്നും വരില്ല, ചെറിയ സ്പോട്ടിംഗ് ഒക്കെ കാണിക്കും. പിന്നെ ഏർലി പ്രഗ്നൻസിയിൽ, അതായത് ഫോർത്ത് വീക്ക് ഒക്കെ ആകുമ്പോഴേക്കും കൂടുതൽ നമുക്ക് സിംറ്റംസ് ഒക്കെ നല്ല പോലെ വന്നു തുടങ്ങുക. വോമിറ്റിംഗ് ഒക്കെ, ഛർദി, ഏത് ഛർദി അതന്നെയല്ലേ വോമിറ്റിംഗ് എന്ന് പറയണ, തലകറക്കം, തലവേദന, കോൺസ്റ്റിപ്പേഷൻ, ഫുഡ് ക്രാവിങ്സും മൂഡ് സ്വിങ്സും, എന്താ വെച്ചെങ്കിൽ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഫോർത്ത് വീക്കിൽ ചിലവർക്ക് കാണിക്കും, എന്നാ വെച്ചാൽ ചിലവർക്ക് കാണിക്കില്ല. ചിലവിടത്ത് ശരിയാവും, ചിലവിടത്ത് ശരിയാവില്ല, അതേപോലത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. എനിക്കെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ശരീരത്തിൽ ടെമ്പറേച്ചർ ഇത്തിരി കൂടുതലായിരുന്നു, പിന്നെ വയറുവേദന ഉണ്ടായിരുന്നു. ഞാൻ പി സി ഒ ഡി ഉള്ള ഒരാളായിരുന്നു. കല്യാണത്തിന് ശേഷമായിരുന്നു എനിക്ക് ഇറഗുലർ ആയിട്ട് പീരീഡ്സ് വരാൻ തുടങ്ങിയത്. ഡോക്ടറെ കണ്ട് ചെക്ക് ചെയ്തപ്പോൾ ചെറുതായിട്ട് ഒരു പി സി ഒ ഡിയുടെ പ്രോബ്ലം ഉണ്ടെന്നും പറഞ്ഞു. അപ്പൊ നമ്മൾ പീരീഡ്സ് ലേറ്റ് ആകുമ്പോൾ ഒന്നും പ്രതീക്ഷിക്കണില്ലല്ലോ. അപ്പൊ പി സി ഒ ഡിക്ക് വേണ്ടിയിട്ടുള്ള ഡയറ്റും എക്സസൈസും കാര്യങ്ങളൊക്കെ എടുത്ത് ബോഡീനെ ഒന്നും ഇങ്ങനെ ശരിയാക്കിയിട്ട് ഞാൻ തന്നെ വരികയായിരുന്നു. ആ സമയത്തായിരുന്നു നമ്മുടെ കൊറോണക്കാലമായിരുന്നു. അതായത് പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല. അപ്പൊ നമുക്ക് എക്സസൈസ് ഒക്കെ ചെയ്ത് അടിപൊളി ജോളിയായിട്ട് കൊണ്ടുപോകാന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന സമയത്തായിരുന്നു ഞാൻ പ്രഗ്നന്റ് ആവണത്. പക്ഷെ എനിക്ക് ആ സമയത്ത് തന്നെ കൊറോണയും വന്നത്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ബോഡി പെയിനും പനിയും എന്തൊക്കെയോ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാ ലക്ഷണങ്ങളും ഒരുമിച്ച് വന്നപ്പോൾ കൊറോണയുടെയും പ്രഗ്നൻസിയുടെയും ഒക്കെ കൂടി ഒരുമിച്ചാ വന്നത്. പക്ഷെ കൊറോണ വന്നു എന്ന് വിചാരിച്ചിട്ട് പ്രഗ്നന്റ് പ്രഗ്നൻസിക്ക് ഒരു പ്രശ്നം എനിക്ക് ഇതുവരെ വന്നില്ല. ആ സമയത്ത് ഞാൻ ഡൽഹിയിലായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പൊ അവിടെ വെച്ചിട്ടുള്ള ഡോക്ടറായിരുന്നു കണ്ടത്. നല്ലൊരു ഡോക്ടർ ആയതുകൊണ്ടും എനിക്ക് ഭാഷ മനസ്സിലാവാത്തത് കൊണ്ടും ഞാൻ ഡോക്ടർക്ക് പറയാനുള്ളതൊക്കെ എൻ്റെ ഭർത്താവ് കേൾക്കുന്നത് കൊണ്ടും ഹിന്ദിയൊന്നും എനിക്ക് അച്ഛ നഹി ഇത് മാത്രമേ അറിയാവുന്നത് കൊണ്ടും എനിക്കെല്ലാം എൻ്റെ ഹസ്ബൻഡ് ട്രാൻസ്ലേറ്റ് ചെയ്ത് തരുമായിരുന്നു. അതുകൊണ്ട് എനിക്ക് മനസ്സിലായി എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് നമ്മുടെ പി സി ഒ ഡിയുടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതുകൊണ്ട് എക്സസൈസൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഒരു മാസം എക്സസൈസും ഡയറ്റൊക്കെ നോക്കി. പിന്നത്തെ മാസം കറക്റ്റ് ഞാൻ പീരീഡ്സ് ആയി. അപ്പം അത് കഴിഞ്ഞിട്ടുള്ള പിന്നത്തെ മാസവും ഞാൻ എക്സസൈസും ഡയറ്റൊക്കെ സൂപ്പറായിട്ട് കൊണ്ടുപോയിട്ടിരിക്കുന്ന സമയത്ത് ഞാൻ പീരീഡ്സ് ആയില്ല. അപ്പോഴും ഞാൻ വിചാരിച്ചു ദൈവമേ പി സി ഒ ഡി പിന്നെയും പണി തന്നു എന്ന്. പക്ഷെ അത് കഴിഞ്ഞൊരു ലേറ്റ് ആയപ്പോൾ ഒരു നാലോ അഞ്ചോ ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വെറുതെ ഒരു രസത്തിന് ടെസ്റ്റ് ചെയ്തതാ. മിട്ടേട്ടാ പോയിട്ട് ഒരു കാർഡ് പിടിച്ചോണ്ട് നിന്ന് എക്സസൈസ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ വെറുതെ ഒന്ന് ടെസ്റ്റ് ചെയ്തിരിക്കുന്നത് നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട് പോയിട്ട് ഞാൻ വെറുതെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഉണ്ടടാ രണ്ട് വര. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈശ്വര ഞാൻ ഇതാണെന്ന്, പക്ഷെ പ്രഗ്നന്റ് ആണ് എന്നുള്ളത്. എന്നിട്ട് ഞാൻ ഡോക്ടറെ കാണാൻ പോയപ്പോൾ ഫസ്റ്റ് സ്കാനിങ്ങിൽ സിക്സ് വീക്ക് അങ്ങോട്ടായിരുന്നു തോന്നുന്നു. അത് അത് കഴി അവര് ഞാൻ ടെസ്റ്റ് ചെയ്യാൻ പോയ സമയത്ത് അവർ പറഞ്ഞു ഇത്ര ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ മതി, എന്നാലേ കറക്റ്റ് മനസ്സിലാവുള്ളൂ എന്ന് പറഞ്ഞു. എന്നിട്ടാണ് ഞാൻ ആറാമത്തെ വീക്കിലാണ് ഞാൻ ടെസ്റ്റ് ചെയ്യാൻ പോയത്. ആറാമത്തെ വീക്കിൽ ടെസ്റ്റ് ചെയ്യാൻ പോയപ്പോഴെങ്കിൽ എനിക്ക് ഉണ്ണിക്ക് ഹാർട്ട് ബീറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പൊ ഡോക്ടർ പറഞ്ഞു എന്നാ വെച്ചാൽ ഒരു എട്ടാമത്തെ വീക്കിൽ സ്കാൻ ചെയ്യാൻ വന്നാൽ മതി, അതിന് ശേഷം നമുക്കിത് ഉറപ്പ് പറയാൻ പറ്റുള്ളൂ, അതുവരെ ആരോടും പറയരുതെന്നും പറഞ്ഞു. അപ്പോ ശരിയെന്ന് വിചാരിച്ച് നമ്മൾ തിരിച്ചു പോരും അങ്ങനെയായിട്ട് ഉണ്ടായിരുന്നത്. അങ്ങനെ ടെസ്റ്റ് ചെയ്ത് പിന്നെ എട്ടാമത്തെ വീക്കിലാണ് ഉണ്ണിക്ക് ഹാർട്ട് ബീറ്റ് ഒക്കെ കാണിച്ചത് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞല്ലോ എല്ലാവർക്കും എല്ലാ ലക്ഷണങ്ങളും ഒരേപോലെ ഉണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെയായിരിക്കും നമ്മൾ എപ്പോഴാണ് പ്രഗ്നൻസി ടെസ്റ്റ് നടത്തുക എന്നുള്ളത്. ഞാൻ പറഞ്ഞില്ലേ ഞാനൊരു അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് അഞ്ചോ ആറോ ദിവസം കഴിഞ്ഞിട്ടായിരുന്നു, കാരണം എനിക്ക് ഉറപ്പുണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ അങ്ങനെയായിരുന്നു ഞാൻ ടെസ്റ്റ് ചെയ്തത്. പിന്നെ നമ്മൾ എപ്പോഴും ടെസ്റ്റ് ചെയ്യുമ്പോൾ രാവിലത്തെ യൂറിൻ തന്നെ എടുത്തിട്ട് ടെസ്റ്റ് ചെയ്യാൻ നോക്കുക. അതായത് ഞാൻ പറഞ്ഞ അത് കോൺസെൻട്രേറ്റഡ് യൂറിൻ ആയിരിക്കും. കാരണം അതിൽ നമുക്ക് ഈ എച്ച് സി ജി ഹോർമോണിന്റെ ലെവൽ ഭയങ്കര കൂടുതലായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കറക്റ്റായിട്ട് കാണാൻ പറ്റും. അതേപോലെ തന്നെ ഇത്തിരിയും കൂടി കൂടുതൽ ദിവസമായ ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ നല്ല റെഡ് കളറിൽ കാണിക്കും. പക്ഷെ ഫോർത്ത് വീക്കൊക്കെ ആയിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു ഷെയ്ഡായിരിക്കും. പിന്നെ കാർഡിൽ ടെസ്റ്റ് ചെയ്യുമ്പോൾ ചെറിയൊരു ലൈനാണെങ്കിലും അതായത് ഒരു ലൈൻ എന്തായാലും ഡാർക്ക് ആയിരിക്കും, ഒരു ലൈൻ ഷെയ്ഡ് കുറവാണെന്നുണ്ടെങ്കിലും അത് നമുക്ക് മനസ്സിലാക്കാം നമ്മൾ പ്രഗ്നന്റ് തന്നെയാണെന്ന്. പിന്നെ രണ്ടു ദിവസം കൂടി ഒരു മൂന്ന് ദിവസം വെയിറ്റ് ചെയ്താൽ കറക്റ്റ് ആ ലൈൻ നല്ല റെഡായിട്ട് വരും. ഞാൻ വിശ്വാസം ഇല്ലാണ്ട് നാല് കാർഡിലൊക്കെയാണ് ടെസ്റ്റ് ചെയ്തത്. നാല് കാർഡിൽ ടെസ്റ്റ് ചെയ്തപ്പോഴും നാല് കാർഡിലും രണ്ട് വരെ വന്നതിന് ശേഷമാണ് ഞാൻ ഡോക്ടറെ അടുത്തേക്ക് കാണാൻ പോയത്. എൻ്റെ ബ്ലഡിലും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അതായത് ഫസ്റ്റ് പ്രഗ്നന്റ് ആണെന്നുള്ളത് ബ്ലഡിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ടാണ് അവർ ഒരു ആറ് വീക്ക് കഴിഞ്ഞിട്ട് ടെസ്റ്റ് ചെയ്താൽ മതി, ബ്ലഡ് ടെസ്റ്റ് ചെയ്യും സ്കാനിങ്ങും എഴുതി തന്നു എഴുതി തന്നത്. അതിന് ശേഷമാണ് നമുക്ക് ഞാൻ പ്രഗ്നന്റ് ആണെന്ന് ഉറപ്പിച്ചതും ബാക്കിയുള്ളവർ എല്ലാവരോടും പറയാൻ പോയതും. കാരണം നമുക്ക് തന്നെ ഒരു ഉറപ്പ് വരണല്ലോ, അല്ലാതെ നമ്മളെല്ലാവരോടും പോയി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഇതൊക്കെയായിരുന്നു നമ്മളിങ്ങനെ പ്രഗ്നൻസി എപ്പോ എന്റെ ലക്ഷണങ്ങളും എപ്പോൾ ടെസ്റ്റ് ചെയ്തു എന്നുള്ള കാര്യങ്ങളും. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ ഒരു കാര്യം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ റെഗുലറായിട്ട് പീരീഡ്സ് ആവണ ഒരാളാണെങ്കിൽ ഇരുപത്തെട്ട് മുപ്പത് ദിവസത്തിനുള്ള എന്തായാലും നമ്മൾ പീരീഡ്സ് ആയിരിക്കും. ഇറഗുലർ ആണെന്നുണ്ടെങ്കിൽ മുപ്പതും കഴിയും, നാൽപ്പത്തഞ്ചും കഴിയും, ചിലപ്പോൾ ഒന്നര മാസമൊക്കെ എടുത്തിട്ടായിരിക്കും ഒരാൾക്ക് അടുത്ത പീരീഡ്സ് വരിക. അപ്പൊ റെഗുലർ ആയിട്ടുള്ള ഒരാളാണ് കറക്റ്റ് ഇപ്പൊ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പീരീഡ്സ് ലേറ്റ് ആയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് ടെസ്റ്റ് ചെയ്ത് കിട്ടിയാൽ അവർക്ക് കൂടുതലായിട്ടും ഒരു ഷെയ്ഡെങ്കിലും വന്ന് റിസൾട്ട് എന്തായാലും കാണിക്കും. രണ്ടു ദിവസം കൂടി വെയിറ്റ് ചെയ്താൽ മതി, അവർക്ക് എന്തായാലും ആ റെഡ് ഷെയ്ഡ് അവിടെ കാണിക്കും. പക്ഷേ ഇറഗുലർ ആയിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഒരു ഏഴ് ദിവസം ഒരാഴ്ച കഴിഞ്ഞിട്ട് അതൊക്കെ ടെസ്റ്റ് ചെയ്താൽ മതി. കാരണം അങ്ങനെ ഇറഗുലർ ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ കൂടുതൽ പ്രതീക്ഷിക്കും, അയ്യോ രണ്ടു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആവുമോ ആവുമോ എന്ന്. പക്ഷെ നിങ്ങളൊരു ഏഴെട്ട് ദിവസം എന്തായാലും വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രം ടെസ്റ്റ് ചെയ്താൽ മതി. കാരണം കറക്റ്റ് നിങ്ങൾക്ക് റെഗുലർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള റിസൾട്ട് കറക്റ്റ് കിട്ടണമെന്നില്ല. അപ്പോൾ റെഗുലർ ആയിട്ടുള്ള ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഇരുപത്തെട്ട് ദിവസത്തിന്റെ സൈക്കിൾ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് വരും കേട്ടോ. അത് നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതിപ്പോൾ നമ്മൾ ഇന്ന ദിവസം ഇങ്ങനെ ഇപ്പോൾ റെഗുലർ ആയിട്ടുള്ള ആൾക്കാർ അത് ആലോചിച്ച് വിഷമിക്കൊന്നും വേണ്ട, നിങ്ങൾക്ക് ഒരു ദിവസം ഉണ്ടല്ലോ അങ്ങനെ വിചാരിച്ചിട്ട് ഇരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്ര മാത്രമേ പറയാനുള്ളൂ. ഇനി അടുത്തൊരു ഇതുപോലെ ഒരു ടോപ്പിക്കായിട്ട് ഞാൻ വരും. അപ്പം അതുവരേക്കും നന്ദി, നമസ്കാരം, ബൈ.